സ്ത്രീകളിലും പെൺകുട്ടികളിലൊക്കെ അവരുടെ വജൈന അഥവാ യോനിയിൽ നിന്ന് വരുന്ന സ്രാവം എന്ന് പറയുന്നത് വളരെ നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റിയിലോ അല്ലെങ്കിൽ കളറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള സ്മെല്ലോ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പറയും ഇത് അബ്നോർമൽ ആയൊരു കേസാണെന്ന്, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്താണ് ഈ വജൈനൽ ഡിസ്ചാർജ്? വജൈനൽ ഡിസ്ചാർജ് എന്ന് പറയുന്നത് ഗർഭാശയത്തിൻ്റെ മുഖങ്ങളിലും അതുപോലെ തന്നെ യോനിയിലും ഉള്ള ചില ഗ്രന്ഥികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്രാവത്തിനെയാണ് നമ്മൾ വജൈനൽ ഡിസ്ചാർജ് എന്ന് പറയുന്നത്. ഇത് ഗർഭാശയ മുകളിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ വജൈനയിലൂടെ പുറത്തോട്ട് വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വാണ്ടിറ്റിയിലൊക്കെ മാറ്റം വരുന്ന സമയത്ത്, അതായത് പല കണ്ടീഷനിലും നമ്മുടെ ഹെൽത്ത് കണ്ടീഷനിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുന്ന സമയത്ത് ഈ ഒരു വജൈനൽ ഡിസ്ചാർജിലും മാറ്റം വരാനുള്ള ചാൻസസ് ഉണ്ട്. നോർമലി ഈ ഒരു ഡിസ്ചാർജ് ചെറിയൊരു അളവിൽ ഇങ്ങനെ ഉണ്ടാവുന്നത് എന്തിനാണ്? നമ്മുടെ ലേഡീസിൻ്റെ ശരീരത്തിലുള്ള അതിനെതിരെ, അതായത് ബാക്ടീരിയൽ ഇൻഫെക്ഷനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലും ഡെഡ് സെൽസ് ഒക്കെ നമ്മുടെ യോനി ഭാഗങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു pH maintain ചെയ്ത് പോകാനാണ് ഈ ഒരു വജൈനൽ ഡിസ്ചാർജ് ഒരു നോർമൽ എമൗണ്ടിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഡിസ്ചാർജിൽ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റീസ് വരിക, അതായത് ക്വാണ്ടിറ്റിയിലായിക്കോട്ടെ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചറിലൊക്കെ മാറ്റം വരുമ്പം അത് പല അസുഖങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ കളറിലൊക്കെ മാറ്റം വരുമ്പോൾ എന്ത് അസുഖത്തിനെയാണ് സൂചിപ്പിക്കുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ സിംറ്റംസ് ആണ് കാണിക്കുന്നത് എന്നാണ്. ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഈ ഒരു ഡിസ്ചാർജ് ഫിസിയോളജിക്കലി ആയിട്ടും അതുപോലെ തന്നെ പത്തോളജിക്കലും ആയിട്ടാണ് രണ്ട് രീതിയിലാണ് ഉണ്ടാവുന്നത്. ഫിസിയോളജിക്കലി എന്ന് പറയുന്നത് ഓവുലേഷൻ്റെ സമയത്ത് വരുന്നുണ്ട്, അതുപോലെ തന്നെ മെൻസ്ട്രേഷൻ്റെ സമയത്തൊക്കെ വരുന്നുണ്ട്. അപ്പം ഓവുലേഷൻ്റെ മുൻപായിട്ടും നമുക്ക് ഓവുലേഷൻ എന്ന് പറയുന്നത് അണ്ഡോൽപാദനം, അതായത് നിങ്ങൾക്ക് പീരീഡ്സ് ആയി കഴിഞ്ഞിട്ട് ഒരു 14-ാമത്തെ ദിവസം ആ ഒരു സമയങ്ങളിൽ അണ്ഡോൽപാദനം നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുൻപുള്ള കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ വജൈനലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഡിസ്ചാർജ് ഉണ്ടാവുന്നുണ്ട്. അതെന്ന് പറയുന്നത് വളരെ ക്ലീൻ ആയിട്ട് അല്ലെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് പ്രത്യേക തരത്തിലുള്ള സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതെ, അതായത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു മുട്ടയുടെ വൈറ്റ് പോർഷൻ, അതായത് ഒരു വെള്ള ഭാഗം പോലെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഡിസ്ചാർജ് ആണെങ്കിൽ ഇതൊരു വളരെ നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓവുലേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു ഡിസ്ചാർജ് ഉണ്ടാകുക, അത് കുറച്ചും കൂടി എന്തായിരിക്കും, ക്ലൗഡി ആയിരിക്കും. ക്ലൗഡി എന്ന് പറയുമ്പോൾ ഒരു മേഘാവൃതം പോലെയൊക്കെ കുറച്ചൊരു തിക്കായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. ഇത് നമ്മൾ ആഫ്റ്റർ ഓവുലേഷനാണ് കാണുന്നത്. ഇങ്ങനെ വരുന്ന ഡിസ്ചാർജ് ഒരു ഗ്രേഷ് കളറിലൊക്കെയാണ് ഉള്ളത്, അല്ലെങ്കിൽ ഒരു വളരെ ലൈറ്റ് ഒരു ബ്ലൂ കളറിലൊക്കെയാണ് കാണുന്നതെങ്കിൽ അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷനെയാണ് കാണിക്കുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു യോനി ഭാഗത്ത് വളരെ അസ്വസ്ഥമായ, അതായത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. നിങ്ങൾക്ക് വല്ലാത്ത രീതിയിലുള്ളൊരു ഇറിറ്റേഷൻ ഉണ്ടാവാം, നല്ല രീതിയിൽ ബേണിങ് സെൻസേഷൻ, അതായത് ഒരു പുകച്ചിൽ അനുഭവപ്പെടാം. ഇതിൻ്റെ കൂടെ തന്നെ ഭയങ്കര ഒരു ദുർഗന്ധം, അതായത് ഫൗൾ സ്മെല്ല് വരെ നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ നിങ്ങൾ നോക്കുക ഡിസ്ചാർജിൽ എന്തെങ്കിലും കളർ വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ളത്.
അതുപോലെ തന്നെ ഈ ഒരു വജൈനൽ ഡിസ്ചാർജ് ഭയങ്കര കേടിയായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ചീസി ആയിട്ട് തിക്കായിട്ട് ഒരു സ്മെല്ലോട് കൂടിയിട്ടാണുള്ളതെങ്കിൽ അതൊരു ഈസ്റ്റ് ഇൻഫെക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു ഡിസ്ചാർജിന് ഒരു റെഡിഷ് കളറാണെങ്കിൽ, അതായത് ആ ഒരു വരുന്ന സ്രാവം കുറച്ചൊരു റെഡിഷ് ടിഞ്ചിലാണ് വരുന്നതെങ്കിൽ ഒന്നെങ്കിൽ അത് മെൻസ്ട്രേഷൻ്റെ കുറച്ച് മുൻപായിട്ട്, അതായത് ഒരു ദിവസം മുൻപൊക്കെ ആയിട്ടും ആ ഒരു രീതിയിൽ ഡിസ്ചാർജ് കാണാം. അതുപോലെ തന്നെ മറ്റൊരു റീസൺ എന്ന് പറയുന്നത് സെർവിക്സിൽ വരുന്ന എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ. സെർവിക്സ് എന്ന് പറയുന്നത് ഗർഭാശയ മുഖമാണ്. ഈ മുഖത്ത് വരുന്ന എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഗ്രോത്ത്, പോളിപ്സ് പോലെയൊക്കെ വരാം. അതുപോലെ തന്നെ സെർവൈക്കൽ ക്യാൻസറിലൊക്കെ ഇങ്ങനെയുള്ള ഒരു റെഡിഷ് നിറത്തിലുള്ള ഡിസ്ചാർജ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ മെൻസ്ട്രേഷൻ ആവാനായിട്ടാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെനാപ്പോസ് ഒക്കെ ആയി എന്നിട്ടും ഇങ്ങനെയുള്ള ഡിസ്ചാർജൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന ഡിസ്ചാർജിന് ഒരു ഗ്രേ കളറാണ്. ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു, ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു പിങ്കിഷ് നിറത്തിലോട്ടൊക്കെയാണ് മാറുന്നതെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് ഒരു ഇംപ്ലാന്റേഷനാണ്. ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത് എന്തെങ്കിലും വന്ന് അറ്റാച്ച് ചെയ്യുന്നത്. ഇത് കൂടുതലും ഉണ്ടാവുന്നത് ഫെർട്ടിലൈസേഷൻ ടൈമിലാണ്. ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത് അണ്ടവും അതുപോലെ തന്നെ സ്പേമും, അതായത് ജെൻസിലെ സ്പേമും ലേഡീസിൻ്റെ അണ്ടവും കൂടി ജോയിൻ ചെയ്യുന്നതാണ് ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. ഈ സമയത്തും ആ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ഡിസ്ചാർജിന് കുറച്ചൊരു പിങ്കിഷ് കളർ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിസ്ചാർജ് കുറച്ചൊരു ഡാർക്ക് യെല്ലോ കളറിലൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ അതൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ നല്ല രീതിയിലൊരു യെല്ലോ കളറിൽ വരുന്നത്. ഇപ്പം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെനോപോസ് ആയിട്ട് നല്ല കുറേ എമൗണ്ടിൽ ഈ ഒരു ഡിസ്ചാർജ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിസ്ചാർജിന് ഭയങ്കര ഒരു ഫൗൾ സ്മെല്ലാണ് അനുഭവപ്പെടുന്നതെങ്കിലും നിങ്ങൾ എപ്പോഴും ഒരു വൈദ്യസഹായം തേടുന്നത് നല്ലതാണ്. അപ്പം നമുക്കിനി അടുത്തതായിട്ട് എന്താണ് ല്യൂക്കോറിയ, ഈ ല്യൂക്കോറിയ എന്ന് പറയുന്നത് നോർമലായിട്ടുള്ളൊരു കാര്യമാണോ എന്നതിനെ കുറിച്ചിട്ടൊന്ന് നോക്കാം. ല്യൂക്കോറിയ അഥവാ നമ്മൾ അസ്ഥിസ്രാവം അല്ലെങ്കിൽ അസ്ഥി ഉരുക്കം എന്നൊക്കെ പറയാറുണ്ട്. ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ യോനി ഭാഗത്ത് നിന്നും ഒരു എമൗണ്ടിൽ കൂടുതലായിട്ട് ഡിസ്ചാർജ് വരിക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇതിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് സിംറ്റംസ് ബോഡിയിൽ കാണിക്കാം എന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് രീതിയിൽ കാണിക്കാം. ഒന്ന് ഫിസിയോളജിക്കലി, അതായത് ഓവുലേഷന് മുൻപായിട്ടും അതുപോലെ തന്നെ മെൻസ്ട്രേഷന് മുൻപായിട്ടും വരുന്നത് ഫിസിയോളജിക്കലി ഉള്ള കാര്യങ്ങളാണ്. എന്നാൽ എന്തെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതയാണെങ്കിൽ അതിനെ നമ്മളത് പാത്തോളജിക്കലി, നിങ്ങൾക്ക് ഒരുപാട് സിംറ്റംസ് വരുന്നുണ്ട്, അതുമൂലം നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുന്നുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ പാത്തോളജിക്കലി എന്ന് പറയും. അപ്പോൾ ഇതിനുള്ളൊരു മെയിൻ റീസൺസ് ഒന്ന് മെയിനായിട്ട് ഒന്ന് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ്. അതായത് പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിയിൽ വേണ്ട ന്യൂട്രീഷൻസ് കിട്ടുന്നില്ല, പോഷകാഹാരം കിട്ടുന്നില്ല, വേണ്ടത്ര മിനറൽസും വൈറ്റമിൻസും ഒന്നും ബോഡിക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വൈറ്റ് ഡിസ്ചാർജ് കൂടുതലായിട്ട് കാണിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഹോർമോൺ വ്യതിയാനം, PCOD ഒരുപാടുണ്ട്, തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഡിസ്ചാർജ് കൂടുതലായിട്ട് വരാം, ഫൗൾ സ്മെല്ല് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഇപ്പോൾ ഡയബറ്റീസ് ഉള്ള ആളുകളാണെങ്കിലും ഇങ്ങനെയുള്ള വജൈനൽ ഡിസ്ചാർജ് അവരിൽ കൂടുതലായിട്ട് കണ്ടുവരാം. അപ്പോൾ മെയിനായിട്ടും റീസൺസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ലേഡീസിൻ്റെ കേസിലാണ് കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു ഡിസ്ചാർജ് കാണുന്നത്. ഇപ്പം ആർത്തവ ആരംഭം മുതൽ മെനാപോസ് വരെ ഇങ്ങനെയുള്ള ഡിസ്ചാർജ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരിക, അപ്പം നിങ്ങളെ ബോഡിയിൽ പെട്ടെന്ന് ക്ഷീണം അനുഭവപ്പെടുക, നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള വയറുവേദന ഉണ്ടാവുക, നടുവേദന വരിക, ഇതിൻ്റെ ഭാഗമായിട്ട് നല്ല തലവേദന വരിക, സ്കിന്നിലൊക്കെ ഒരുപാട് ചേഞ്ചസ്, ഡ്രൈനെസ് അനുഭവപ്പെടുക, മുടി കൊഴിച്ചിൽ, അമിതമായിട്ടുള്ള രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്. നമ്മുടെ ബോഡിയിലെ ഡെഫിഷ്യൻസി മൂലവും ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാം. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകളുടെ കേസാണെങ്കിൽ അവർക്ക് മെയിനായിട്ട് വരുന്ന അസുഖങ്ങളാണ് PCOD പോലുള്ളത്, അതുപോലെ തന്നെ തൈറോയിഡൊക്കെ. ഇപ്പോൾ ജീവിതശൈലി മാറിയതുകൊണ്ട് തന്നെ PCOD വരാം. അമിതവണ്ണമുള്ള ആളുകളിൽ ഈ സിംറ്റംസ് ഒക്കെ കുറച്ച് കൂടുതലായിട്ട് കാണിക്കാം, ഈ വജൈനൽ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ആ വണ്ണം കുറയുന്ന സമയത്ത് തന്നെ PCODൻ്റെ കാര്യങ്ങളിലൊക്കെ നല്ല മാറ്റം വരും. ഇപ്പോൾ സിസ്റ്റിലൊക്കെ ആണെങ്കിലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരും. വണ്ണം കുറഞ്ഞുള്ള ആളുകളിലും PCOD ഉണ്ടാവുന്നുണ്ട്. അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് അവരുടെ ഹോർമോണിലുള്ള വ്യതിയാനമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതിന് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും എടുക്കുക, അതിൻ്റെ കൂടെ തന്നെ മെഡിക്കേഷൻസ് ആവശ്യമുള്ള കേസുകളിലാണെങ്കിൽ മരുന്നും എടുക്കുന്നത് നമുക്ക് എപ്പോഴും അനിവാര്യമാണ്. ഇപ്പോൾ ആയുർവേദത്തിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ശ്വേതപ്രതരം അഥവാ അസ്ഥിരോഗമൊക്കെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി കുറച്ചും കൂടി ഒന്ന് കൂളാവുന്ന രീതിയിൽ, അതായത് തണുക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറയും. അതായത് ഇപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പ്രോബയോട്ടിക്സ് ഒക്കെ എടുക്കുക, അതുപോലെ തന്നെ കുറച്ചും കൂടി ബോഡി കൂളാക്കാൻ സഹായിക്കുക എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ഭക്ഷണങ്ങൾ ഒഴിവാക്കുക തന്നെയാണ്. മസാല കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഫാറ്റും കൂടുതലായിട്ട് വരും, അതുമൂലമുള്ള ഹോർമോണൽ ഇംബാലൻസ് നടക്കും, ഈ യോനി ഭാഗത്തു നിന്നൊക്കെയുള്ള ഡിസ്ചാർജുകളൊക്കെ കൂടുതലായിട്ട് കൂടും. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിലും മരുന്നെടുക്കുന്നതിന് മുൻപ് തന്നെ നമുക്കൊന്ന് ഡയറ്റിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഡയറ്റ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമിതമായിട്ട് കൊഴുപ്പുള്ളത് ഒഴിവാക്കുക, അമിതമായിട്ട് അന്നജം വരുന്നത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ ഈ ഫാസ്റ്റ് ഫുഡുകൾ, പിസ്സ, ബർഗർ പോലുള്ള ഭക്ഷണമൊക്കെ ഒന്ന് ഒഴിവാക്കുക. മസാല ഒരുപാട് ഉപയോഗിച്ചിട്ട് നോൺ വെജ് ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇപ്പം ചിക്കനൊക്കെ എപ്പോഴെങ്കിലും കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല, നിങ്ങൾ മസാലയും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് അല്ലെങ്കിൽ അത് വളരെ സൂപ്പർഫിഷ്യലായിട്ട് അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുന്ന സമയത്ത് തന്നെ ഈ ഡിസ്ചാർജിലൊക്കെ നമുക്ക് നല്ല മാറ്റം തന്നെ വരും. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ദിവസം നിങ്ങളൊരു 2-2.5 ലിറ്ററോളം വെള്ളം കുടിക്കുക. വ്യായാമം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു ദിവസം ചെയ്ത് അടുത്ത ദിവസം ഗ്യാപ്പിട്ട് അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് എക്സസൈസ് ചെയ്യുക. നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള ഒരുപാട് ഇൻഫ്ലമേഷൻസും നീർക്കെട്ടും ഒക്കെ കുറയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. നിങ്ങളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഇങ്ങനെയുള്ള ഒരു അസുഖത്തിന് നിങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവുന്നില്ല, അതായത് ഇത് കുറയുന്നില്ല, തീരെ ഈ ഡിസ്ചാർജ് ഒന്നും കുറയുന്നില്ല, അല്ലെങ്കിൽ ഇത് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പോൾ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ശതാവരി ഗുളം, അശോകാരിഷ്ടം, അങ്ങനെ മുസ്ലിഖതിരാതി കഷായം, അങ്ങനെ ഒരുപാട് മെഡിക്കേഷൻസ് ഇതിന് വേണ്ടി മാത്രം തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഇതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കഴിക്കുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.